വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും chelakkara ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസും മഴക്കാല രോഗ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
പങ്ങാരപ്പിള്ളി ആതിര കലാസാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും chelakkara ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസും മഴക്കാല രോഗപ്രതിരോധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പങ്ങാരപ്പിള്ളി ഇ എം എസ് ഭവനിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് അംഗം ബീന മാത്യു ഉദ്ഘാടനം ചെയ്തു.
കാലായില്ലേ? അപ്പോൾ നമ്മൾ എല്ലാവർക്കും സാധാരണ, അതായത് ഒരു വീട്ടിൽ ഒരു വീടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീട്ടിലെ ഏതാനും പേർ ഇന്ന് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗികളാണ്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ ഫീൽഡിൽ നടക്കുമ്പോൾ ഒരു ഇപ്പോൾ N C D N C D ഭാഗമായിട്ടും അതുപോലെ അതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ. നമ്മുടെ ഭക്ഷണ രീതിയിലും വ്യായാമത്തിലും ഉണ്ടായ വ്യത്യാസങ്ങൾ കൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി അതിക്രമിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. തുടർന്ന് ഇപ്പോൾ മഴക്കാലമായി ആരംഭിച്ചതോടുകൂടി ജന്തുജന്യ രോഗങ്ങളും അതുപോലെ കൊതുകുജന്യ രോഗങ്ങളും ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇങ്ങോട്ടുള്ള വാർഡുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഡെങ്കി ഫീവറാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വാർഡുകളിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ശ്രദ്ധയും അതുപോലെ തന്നെ ഒരു രോഗലക്ഷണം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടായാൽ തന്നെ നമുക്ക് പെട്ടെന്നുള്ള രോഗങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്ന് മാറാൻ കഴിയും. മറ്റുള്ള ആയുർവേദം അല്ല അലോപ്പതി മെഡിസിനെ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഉള്ളതാണ് ആയുർ ആയുർവേദ മരുന്നുകളും. അതായത് നമ്മുടെ ആയുസ്സിന്റെ വേദം അത് തന്നെയാണ് ആയുർവേദത്തിൽ പറയുന്നത്.
പന്ത്രണ്ടാം വാർഡ് അംഗം സുമതി മൊടായിക്കൽ അധ്യക്ഷയായി. രോഗപ്രതിരോധം ആയുർവേദത്തിൽ എന്ന വിഷയത്തിൽ chelakkara ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി chief medical officer doctor Abdul Sharif class എടുത്തു.
നമുക്കറിയാം ഏഹ്, എന്തുകൊണ്ടാണ് മഴക്കാല രോഗങ്ങൾ എന്ന ഒരു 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 തലവാചകം എങ്ങനെ വന്നു എന്നത് ഒന്ന് കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, മഴക്കാലമായാൽ പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നു. അത് ഞാൻ ഒരു വിശദമായ ക്ലാസ്സുകൾ എടുത്ത് നിങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഏഹ്, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാമെന്ന മനസ്സുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മഴക്കാലം എന്ന ആ ഒരു ഏഹ്, കാലാവസ്ഥയുടെ പ്രത്യേകത നമുക്കറിയാം. പൊതുവെ ഏഹ്, അന്തരീക്ഷത്തിലാകെ തണുപ്പാണ്. നമുക്കറിയാലോ, തണുപ്പല്ലേ? ഈ തണുപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിൽ എപ്പോ എന്ത് വേണം? നമ്മുടെ ശരീരം തണുത്തു കഴിഞ്ഞാൽ എന്താണ്?
നമ്മുടെ ശരീരം തണുത്തു പോയാൽ എന്താണ്? ജീവനില്ല. അതായത് നമ്മുടെ ശരീരത്തിൽ ചൂട് വേണം, എപ്പോഴും ഒരു ചെറിയ തരത്തിലുള്ള ഒരു ചൂട് വേണം. ഈ ചൂടുണ്ടെങ്കിലേ നമ്മുടെ ശരീരത്തിലെ ശാരീരിക പ്രവർത്തനങ്ങൾ എല്ലാം ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും ശരീരത്തിൽ ഒരു ചൂടുണ്ട്. അന്തരീക്ഷത്തിൽ നല്ല തണുപ്പുണ്ടാവുകയും ശരീരത്തിൽ ചൂടുണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും ഉയരത്തിൽ നിന്ന് താഴോട്ട് വെള്ളം ഒഴുകുന്നത് പോലെ ചൂടുള്ള സ്ഥലത്ത് നിന്ന് ചൂട് പുറത്തേക്ക് പോകുന്നു. ശരീരത്തിലെ താപനില പുറത്തേക്ക് പ്രസരിക്കുന്നതിന് ഭാഗമായിട്ട് ശരീരത്തിലെ ചൂട് കുറയുന്നു. ഇങ്ങനെ ചൂട് കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ചയ അപചയ പ്രക്രിയകൾ, അതായത് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നല്ലത് വലിച്ചെടുത്ത് ആവശ്യമില്ലാത്ത പുറന്തള്ളുന്ന പ്രക്രിയയാണ് ചയ അപചയ പ്രക്രിയകൾ. ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ശരീരത്തിൽ അതിന് മാന്ദ്യം സംഭവിക്കുന്നു. ആ തീ കുറയുന്നു. നമുക്ക് അടുപ്പില് തീ കുറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റൗവിന്റെ ഫ്ലെയിം കുറഞ്ഞു കഴിഞ്ഞാൽ പാചകം നമുക്ക് ചെയ്യാവുന്ന ചോറ് വേവാൻ സമയമെടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ കറി വേവാൻ സമയമെടുക്കുന്ന പോലെ, ചായ തിളയ്ക്കാൻ സമയമെടുക്കുന്നത് പോലെ ഈ ശരീരത്തിലുള്ള ചയ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഉള്ള അതിന്റെ എല്ലാം മെറ്റബോളിസത്തിന് തകരാറ് വരികയും അതിന് മാന്ദ്യം സംഭവിക്കുകയും ചെയ്യും.
തുടർന്ന് വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിൽ എത്തിയവർക്കായി പരിശോധന നടത്തി. ആവശ്യമായ മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. ആതിര കലാ സാംസ്കാരിക സമിതി president R Kalidas, secretary K S Udayan, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് എം എം അബ്ബാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എ അച്ഛൻകുഞ്ഞ്, കെ എസ് ശ്രീകുമാർ, വനിതാവേദി പ്രസിഡന്റ് വിജയകുമാരി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C C V news, Chelakkara.